നമസ്കാരം. എല്ലാ സ്വേച്ഛാധിപത്യങ്ങൾക്കും ഒരു അന്ത്യമുണ്ടാവും. ലോകത്തിന്റെ ഗതി അങ്ങനെയാണ്. സ്വേച്ഛാധിപതികൾ നാട് ഭരിക്കുമ്പോൾ അടിമകളായ പ്രജകൾ അവർക്ക് സ്തുതി പാടും. എന്നാൽ അവർക്കൊരു വീഴ്ച വരുന്നു എന്ന് കാണുമ്പോൾ ഇവരെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കാൻ ഒരുങ്ങും. അവർ വീണാൽ മണ്ണിട്ട് മൂടാൻ മത്സരമാകും. പക്ഷേ ഈ സ്വേച്ഛാധിപതി അനന്തകാലം മുമ്പോട്ട് പോയാൽ, ചോദ്യം ചെയ്യുന്നവർ നിശബ്ദരാകുന്നതിന്റെ എണ്ണം കൂടിയാൽ, ധൈര്യമുള്ള ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉദയം ചെയ്യും. അവരുടെ ഉദകക്രിയ ചെയ്യാൻ ഈ സ്വേച്ഛാധിപതിയും അയാളുടെ വാഴ്ത്തുപാട്ടുകാരും രംഗത്തിറങ്ങുമെങ്കിലും അവർ ചരിത്രത്തിൽ പിന്നീട് വിപ്ലവകാരികളായി വാഴ്ത്തപ്പെടും. സ്റ്റാലിന്റെയും ഹിറ്റ്ലറുടെയും മാവോ സേതൂങ്ങിന്റെയും ഒക്കെ ചരിത്രം പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമാവില്ല പിണറായിയുടെ ചരിത്രവും എന്ന് വ്യക്തം. പിണറായി തന്റെ അധികാരത്തിന്റെ എട്ടാം വർഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ സർവാധിപതിയായി സ്വേച്ഛാധിപതിയായി മുമ്പോട്ട് നീങ്ങുകയാണ്. അനാരോഗ്യം ഉറക്കം കെടുത്തിയിട്ടും അധികാരത്തിന്റെ പിടിയയയാതിരിക്കാൻ പിണറായി എത്രമാത്രമാണ് ബന്ധപ്പെടുന്നതെന്നറിയാമോ? അധികാരം തന്റെ മരുമകനിലൂടെ നിലനിർത്താനുള്ള പരിശ്രമവും ഒരു വശത്ത് നടക്കുന്നു. കോടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ ദുർബലനായ ഒരു പാർട്ടി സെക്രട്ടറിയായി ചരിത്രത്തിൽ അവശേഷിക്കാനാണ് കരുത്തനെന്ന് കരുതപ്പെട്ട എം വി ഗോവിന്ദന്റെയും അവസ്ഥ. എന്നാൽ അപ്രതീക്ഷിതമായി ചിലർ രംഗത്ത് വരുന്നു. അത്തരം വിമത ശബ്ദങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട എം ടി വാസുദേവൻ നായരുടെ പേരെടുത്തു പറയാത്ത ആക്രമണം. എം ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചേരിയോടൊപ്പം ഇതുവരെ നിന്നിട്ടില്ല. തനിക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടില്ല. നൂറ് ശതമാനം എഴുത്തുകാരനും സിനിമക്കാരനും സാംസ്കാരിക നായകനുമായിരുന്നു. ഒരു രാഷ്ട്രീയവും ഒരു പക്ഷവുമില്ലാതെ ഇതുപോലെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എഴുത്തുകാർ നമ്മുടെ നാട്ടിൽ കുറവുമാണ്. തൊണ്ണൂറാമത്തെ വയസ്സിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ അടുത്തിരുത്തിക്കൊണ്ട് ചില സത്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. ഇ എം എസിനെ മാതൃകാ പുരുഷനാക്കി മാറ്റി സ്വേച്ഛാധിപത്യത്തിന്റെയും സർവാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ എണ്ണി എണ്ണി പറയുകയായിരുന്നു Mt Vasudevan nair. സംഘിപ്പട്ടം കൊടുത്ത് ഈ തൊണ്ണൂറുകാരനെ മൂലക്കിരുത്തിയാൽ അത് സംഘികൾക്ക് ഗുണം ചെയ്യും എന്നറിയാവുന്നതുകൊണ്ട് ന്യായീകരിച്ച് രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ് സഖാക്കളിപ്പോൾ. അതിന് ഇന്നലെയും ഇന്നുമായി നേതൃത്വം ഏറ്റെടുത്ത് രംഗത്ത് വന്നത് ഇ പി ജയരാജനാണ്. പിണറായിയുടെ പീഡനത്തിനിരയായി ഒതുക്കപ്പെട്ട ജയരാജൻ പിണറായിയെ രക്ഷകനായി അവതാരമായി വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ തന്നെ അതിൽ ചില അപകടങ്ങൾ മണക്കേണ്ടതുണ്ട്. എന്നിട്ടും ജയരാജൻ പിണറായി സ്തുതികളുമായി പ്രതിരോധത്തിനിറങ്ങി.
ഇത്തരത്തിലുള്ള നേതാക്കളെയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ കവിത എഴുതും.
പാട്ടെഴുതും. ഞങ്ങൾ വ്യക്തിത്വത്തിൽ നിഷേധിക്കുന്നവരല്ല. ഇ എം എസ് ഒരു പ്രതിഭയാണ്, pinarayi vijayan ഒരു പ്രതിഭയാണ്. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും ഒരു അസാമാന്യമായ പ്രതിഭയായിട്ടാണ് പലരും കാണുന്നത്, ഞാനും കാണുന്നത്. എനിക്ക് തോന്നിയത് എം ടി കേന്ദ്ര ഗവൺമെന്റിനെയാണ് വിമർശിച്ചത്, നരേന്ദ്രമോദിയാണ് വിമർശിച്ചത് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിൽ അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് എൻ്റെ നിരീക്ഷണം.
ഇത് പക്ഷേ എ കെ ബാലൻ ചെയ്യുന്നത് പോലെ സഹായിച്ചുകൊണ്ടുള്ള തൊഴിയാണെന്ന് തിരിച്ചറിയാൻ പിണറായിക്കറിയാം. സഹായിക്കാൻ വേണ്ടി രംഗത്തെത്തുന്ന പലരും രംഗം വഷളാക്കി പിണറായിയുടെ ഇപ്പോഴുള്ള അവസ്ഥ മോശമാക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് പിണറായി തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഓരോരുത്തരായി പിണറായിയെ കൈവിടുന്ന ദയനീയമായ കാഴ്ച. വായിൽ കമ്പിട്ട് കുത്തിയാൽ രാഷ്ട്രീയം പറയാത്ത Mt Vasudevan nair ബോധപൂർവമാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എൻ ഇ സുധീർ ഒരു ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. സുധീർ പ്രസംഗത്തിന് മുൻപ് എം ടിയെ കണ്ടെന്നും അപ്പോൾ എം ടി ഇങ്ങനെ ഒരു സൂചന കൊടുത്തെന്നും അതിനുശേഷം കണ്ടെന്നും എം ടി സംതൃപ്തനാണെന്നും സുധീർ എഴുതുന്നു. അതായത് എം ടിയുടെ വാക്കുകൾ കേന്ദ്രത്തിനെതിരെയാണ്, മോദിക്കെതിരെയാണ് എന്ന് പറഞ്ഞ് തടിതപ്പാൻ എത്ര ശ്രമിച്ചാലും അത് വിലപ്പോവാത്ത അവസ്ഥ. അങ്ങനെ പറയിപ്പിക്കാൻ എം ടിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എം ടി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ദേശാഭിമാനി വാർത്ത എഴുതുന്നുണ്ട്. എന്നാൽ പിന്നെ എം ടിക്ക് അതങ്ങ് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നവരോട് ഉത്തരം കൈമലർത്തലാണ്. പറഞ്ഞ വാക്ക് വിഴുങ്ങി സി പി എമ്മിന്റെ അടിമപ്പണി ചെയ്യേണ്ട ഒരു ഗതികേടും എം ടിക്കില്ല എന്നതാണ് വാസ്തവം. ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന, ഇടതുപക്ഷത്തിന്റെ ലേബലിൽ സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടുള്ള എം മുകുന്ദൻ ഇതിനു മുൻപ് പിണറായിയോട് മുനവെച്ച് സംസാരിച്ചിരുന്നു. സാംസ്കാരിക ലോകത്തെ ഒരാൾ പോലും മിണ്ടുന്നില്ല പിണറായിക്കെതിരെ, ഈ ധാർഷ്ട്യത്തിനെതിരെ, ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തിക്കെതിരെ, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള മർദ്ദനത്തിനെതിരെ എന്നുള്ള വിമർശനം ഉയരുമ്പോഴാണ് മുകുന്ദനും എം ടിയും ഒക്കെ രംഗത്ത് വരുന്നത്. പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് പിണറായിയും കൂട്ടരും പറയുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഓശാന പാടുന്ന, ഏതെങ്കിലും ഒരുത്തനൊരു അബദ്ധം പറ്റിയാൽ അപ്പോൾ അണപൊട്ടുന്ന ധാർമ്മിക രോഷമുള്ള ബുദ്ധിജീവികൾ എഴുത്തുകാരെ കണ്ടുമടുത്ത കേരളം ആശ്വാസത്തോടെയാണ് നട്ടലുറപ്പോടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ശബ്ദിക്കുന്നത് കേൾക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇടതുപക്ഷത്തോട് ഇതുവരെ ചേർന്ന് നിന്ന സാംസ്കാരിക നായകർ അവരുടെ മനം മടുപ്പിന്റെ പ്രതിഫലനവുമായി രംഗത്ത് വരും. അവർ ഇടതുപക്ഷത്തെയാണ് സ്നേഹിച്ചത്, അവരുടെ വീഴ്ചകളെ പൊറുക്കാൻ ഒരുക്കമായിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സകല സമഭാവനയും ഉപേക്ഷിച്ചുകൊണ്ട് സ്വാർത്ഥതയും ധനക്കൊതിയും മൂത്ത് ഒരു നേതാവും അയാളുടെ ബന്ധുക്കളും ശിങ്കിടികളും ഈ നാട് മുടിക്കുമ്പോൾ എങ്ങനെയാണ് സാംസ്കാരിക നായകർക്ക് നിശബ്ദത പാലിക്കാൻ കഴിയുക? എം ടിയുടെ വഴിയെ കൂടുതൽ സാംസ്കാരിക നായകർ രംഗത്തെത്തുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ഇനി ഇത്തരം സാംസ്കാരിക നായകർക്കൊപ്പം പിണറായി വേദി പങ്കിടില്ലെന്നും ഇനി അഥവാ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പിണറായിയെ സ്തുതിക്കുമെന്ന് ഉറപ്പാക്കുമെന്നും അവർ കരുതുന്നു. എം ടിയോട് വിരോധമുള്ള ടി പത്മനാഭനെ ഇറക്കി വെട്ടാൻ കഴിയുമോ എന്ന ആലോചനയിലാണ് സഖാക്കൾ. പക്ഷേ നട്ടെല്ലുള്ള സാംസ്കാരിക സമൂഹം ഓരോരുത്തരായി പിണറായിക്കെതിരെ ശബ്ദമുയർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
ആനുകൂല്യങ്ങൾ വേണ്ടാത്തവർ പോലും പകവീട്ടിൽ ഭയന്ന് നിശബ്ദത പാലിക്കുകയായിരുന്നു. എം ടി അവർക്കൊക്കെ പുറത്തേക്കിറങ്ങാൻ ഒരു വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നു. എത്രയോ കാലമായി ഇടതുപക്ഷത്തിന്റെ സഹചാരി എന്ന് പരസ്യമായി പറഞ്ഞിരുന്ന എഴുത്തുകാരനും സാംസ്കാരിക നായകനുമായ ഒരു മെത്രാനുണ്ട്, മാർ geevarghese mar coorilos എന്ന ഈ അടുത്ത കാലത്ത് രാജിവെച്ച നിരണം ഭദ്രാസനാധിപൻ മാർ കൂറിലോസ് ആവേശത്തോടു കൂടിയാണ് എം ടിയുടെ പ്രസ്താവന ഷെയർ ചെയ്തതും അതിനെ അഭിനന്ദിച്ചതും. ഓർക്കണം, മരിക്കുന്നത് വരെ പദവികളിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന മെത്രാന്മാർക്കിടയിൽ റിട്ടയർ ചെയ്യാൻ വർഷങ്ങൾ അവശേഷിക്കുമ്പോൾ തനിക്ക് അധികാരം വേണ്ട എന്ന് പറഞ്ഞൊഴിഞ്ഞ മാനവപക്ഷത്ത് സഞ്ചരിക്കുന്ന ഒരു പുരോഹിതനാണ് മാർ കൂറിലോസ്. യാക്കോബായ സഭയുടെ തലവനാവാൻ പോലും സാധ്യതയുള്ള ശക്തനായ ഒരു ജനകീയ നേതാവ്. ആ മനുഷ്യൻ അധികാരം ഉപേക്ഷിച്ച് പുരോഹിതർക്ക് രാഷ്ട്രീയം വരെ ആകാം എന്ന അഭിപ്രായത്തിലേക്ക് മാറിയയാളാണ്. ആ മനുഷ്യനാണ് പിണറായിക്കെതിരെ ശബ്ദമുയർത്തിയിരിക്കുന്നത്. എത്രയോ കാലമായി ഇടതുപക്ഷത്തോടും പിണറായി വിജയനോടും ചേർന്ന് നിൽക്കുന്ന ഒരു സഭയാണ് യാക്കോബായ സഭ. ഇടതുവേദികളിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയിരിക്കുന്ന ആളുകളിൽ ഒരാളായിരുന്നു മാർ കൂറിലോസ്. ആ കൂറിലോസ് ഇങ്ങനെ കുറിക്കുന്നു: ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഒരു പ്രമുഖ സാംസ്കാരിക നായകനിൽ നിന്ന് പല്ലുള്ള ഒരു രാഷ്ട്രീയ വിമർശനം കേൾക്കുന്നത്. എം ഡിക്ക് നന്ദി. അധികാരത്തിലുള്ള എല്ലാവരും കേൾക്കേണ്ട ശബ്ദം, മൂർച്ചയുള്ള ശബ്ദം, കാതുള്ളവർ കേൾക്കട്ടെ. അധികാരം അടിച്ചമർത്താൻ ഉള്ളതല്ല, അധികാരം ജനസേവനത്തിന് മാത്രമാവട്ടെ. പിണറായിയുടെ അടിച്ചമർത്തൽ രാഷ്ട്രീയ അധികാരത്തിനെതിരെ ഉയർന്നു വരുന്ന ഏറ്റവും ശക്തമായ ഒരു ശബ്ദമായി മാറുകയാണ് മാർ കൂറിലോസിൻ്റെത്. ഇതുവരെ നിശബ്ദരായിരുന്ന ഇത്തരം ബഹുജന ശബ്ദങ്ങൾ ഇനി ഉയർത്തെഴുന്നേറ്റാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിന്റെ സൂചന നേരത്തെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ ജി സുധാകരൻ നൽകിയിരുന്നു. അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന, വിട്ടുവീഴ്ചയില്ലാത്ത നീതിബോധമുള്ള ജി സുധാകരൻ പാർട്ടി പദവികളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ താല്പര്യം സാമൂഹ്യ സേവനവും രാമായണ വായനയുമൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞത് അധികാരം അടിച്ചമർത്താനുള്ളതല്ല, അധികാരത്തിന്റെ പേരിൽ ആര് ഹുങ്കു കാട്ടിയാലും അവർക്ക് തിരിച്ചടി കിട്ടുമെന്നാണ്. സമാനമായ വാക്കുമായി കണ്ണൂരിൽ നിന്നും പി ജയരാജനും രംഗത്തെത്തിയിരുന്നു. സി പി എമ്മിനുള്ളിൽ തന്നെ ഇത്തരമൊരു വികാരം ശക്തമാണ്. കരിങ്കൊടി കാട്ടുന്നവരെ ക്രൂരമായി മർദ്ദിക്കുക, അവർക്കെതിരെ വധശ്രമത്തിന്റെ പേരിൽ കേസെടുത്ത് ജയിലിലടയ്ക്കുക തുടങ്ങിയ ഫാസിസ്റ്റ് ഭരണരീതികളിൽ ആനന്ദിച്ച് ജീവിക്കുന്ന പിണറായിക്കെതിരെ സി പി എമ്മിൽ ഉയർന്നു വന്ന ശബ്ദം, പ്രതിപക്ഷം ആഞ്ഞടിക്കുന്ന പ്രതികരണം പൊതുസമൂഹവും സാംസ്കാരിക ലോകവും ഏറ്റെടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് എം ടിയുടെ വാക്കുകൾ. എം ടിയുടെ വാക്കുകൾ വരും ദിവസങ്ങളിൽ സാംസ്കാരിക ലോകം ഏറ്റെടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ജോയി മാത്യുവിനെ പോലെയുള്ള സിനിമാ താരങ്ങളും ഈ മാറ്റൊലിയുടെ ഭാഗമായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പിണറായിസത്തിന്റെ അടിവേരുമാന്തുന്ന തരത്തിലുള്ള ഒരു കൊടുങ്കാറ്റിനാണ് Mt Vasudevan nair കാറ്റഴിച്ചു വിട്ടത്. ഇനി അത് തടയാൻ ആർക്കു കഴിയും? ആ കൊടുങ്കാറ്റ് സി പി എമ്മിനുള്ളിലേക്കും ആഞ്ഞു വീശി ആ പാർട്ടി നഷ്ടപ്പെട്ട സ്വത്വബോധം വീണ്ടെടുക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.